Guys, Marudhamalai വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അതിഗംഭീരമായി തൊഴുത് ഇറങ്ങി വന്നു.
யார் யார் போறா?
ஹலோ மாமா, அப்படியே நீ வா மாமா, நான் உனக்கு காட்டுறேன். நீ வா மாமா. மாமா ஃபர்ஸ்ட் இங்க உனக்கு முன்னாடி தான் நின்றுக்கிறேன் மாமா, உங்களுக்கு நான் பாட்டேன் வா.
ഗായ്സ്, 12:30 സമയം, നല്ല വെയില്. ഏകദേശം നോക്കിയാൽ കാണാൻ നല്ല പുള്ളി പുള്ളി ഒരു പരുവത്തിലാവുന്നുണ്ട് കാല്. ഇത്രത്തോളം വരി ഇവിടെ ഉണ്ട് ബാക്കി. നല്ല തിരക്കുണ്ട് പറഞ്ഞാൽ നല്ല തിരക്ക്. ഗൈസ്, അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലൈന് മൂവ് ആവും. പുറത്ത് നിന്ന് കഴിഞ്ഞ് ചാല് പിടിച്ച് വന്നു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ആൾക്കാർ കൂടുതൽ ഇടയിൽ കയറി ഇടയിൽ കയറിയിട്ടായിരിക്കും വരിക. മരുതമലൈ സൺഡേ നല്ല തിരക്കുണ്ട് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ആൾക്കാരോട് പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ നമ്മൾ ഈ ആഴ്ച വന്ന സമയത്ത് തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഇനി ഉള്ളിൽ അറ്റകുറ്റപ്പണികൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
தேங்காய் பழம் சீட்டு. ஆமா.
നമ്മൾ 12:15 തൊട്ട് വരുന്നതാണ്. 1.5 മണിക്കൂറോളം നിന്നു. പൊന്നോ കാല് ചുട്ടിട്ട് 1:15 1:45-നാണ് അമ്പലത്തിൽ. കാലത്ത് 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 1:30 1:45 സമയത്താണ് നമ്മൾ ദർശനം കണ്ട് ദൈവത്തിനെ തൊഴുത് ഇറങ്ങിയത്. ഇപ്പം സമയം 2 മണി.
നല്ല തിരക്ക്. കിടിലൻ കിടിലൻ യാത്രയായിരുന്നു. നല്ല ദർശനം കിട്ടി. നമ്മൾ ഇത്രയും നേരം വരി നിന്ന് നേരെ തൊഴാൻ വേണ്ടി ആ ഒരു ദൈവത്തിൻ്റെ ഇതിൽ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫ്രഷ്നെസ്സും സമാധാനവും ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗായ്സ്. ഗായ്സ് അവിടെയാണ് ഗായ്സ് ബസ് നിൽക്കുക. അപ്പോൾ ഈ കാണുന്ന വരി കംപ്ലീറ്റ് അവിടെ വരുന്ന ബസ് കയറാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ ഇതുവഴി പോയി കഴിഞ്ഞാൽ നേരെ മലയിൽ നിന്ന് താഴെ ഇറങ്ങി നേരെ താഴോട്ട് പോവാം. അപ്പോൾ നിങ്ങൾ കയറുന്ന കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇനി ഇറങ്ങണത് കുറച്ച് കാണാം. അപ്പോൾ നമ്മൾ മല കയറുമ്പോൾ നമ്മൾ സുഖമായിട്ട് കയറിയില്ലേ, ബസ്സിലല്ല വന്നത്, നമ്മൾ നടന്ന് കയറിയതാണ്. അപ്പോൾ ഇപ്രാവശ്യവും നമ്മൾ അതേമാതിരി ഇറങ്ങുമ്പോഴും നടന്നിറങ്ങാൻ തീരുമാനിച്ചു. അത്യാവശ്യം ഇപ്പം സമയം പിന്നെ ക്ലൈമറ്റ് കറക്റ്റ് ആയതുകൊണ്ട് വെയിൽ കാര്യങ്ങൾ അധികമൊന്നും ഉണ്ടാവില്ല. നല്ല മരം കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവും. ഫ്രീ ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പറ്റും. ഗൈസ് വരുന്നിട്ട് അമ്പലത്തിലെ പ്രസാദം കിട്ടി, കഴിക്കട്ടെ. സൂപ്പറായിട്ടുണ്ട്. അപ്പം അത്ര മധുരമില്ല, ചെറിയൊരു എരിവുണ്ട്, എന്നാലും പ്രസാദമല്ലേ. പൊങ്കലാണത്, പൊങ്കലാണത്ര ഗൈസ് അത് പൊങ്കൽ.
എന്റെ പോറെ മാമി കഴിച്ചോളാം.
പിന്നെ അതേമാതിരി മരുന്നുമല വന്നിട്ട് മുട്ടയടിക്കുന്നവർക്ക് താഴെ മല ഇറങ്ങി ഏറ്റവും താഴെ വന്നിട്ട് ഒരു മണ്ഡപം മഹാൾ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് മുട്ടയടിച്ച് മല കയറാവുന്നതാണ്. ചെറിയ വേണ്ടുതൽ ഇത് കാര്യങ്ങളൊക്കെ പോലെ നിങ്ങൾക്ക് പഴയ മുട്ട കുറേ മുട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതേമാതിരി നിങ്ങൾക്ക് ഇവിടെയും വന്നിട്ട് മുട്ടയടിക്കാവുന്നതാണ്. മരുതമല മുട്ട എന്ന് പറയാം.
മുട്ടയല്ലടാ മുട്ട.
യെസ്, മുട്ട.
കഴിച്ചു നോക്ക്, ഇങ്ങോട്ട് വാ. കൊണ്ടുപോവര് തിരിച്ചു തരും. പിന്നെ നിന്നെ മുതലാവണ്ട കൊണ്ടുപോയിക്കോ. ഇത് വേണോ? കൊണ്ടാട്ടമാണ്, തിന്നു നോക്ക്.
താഴത്തെ സ്റ്റെപ്പിന്ന് ഏറ്റവും മേലത്തെ ടോപ്പ് എത്താൻ കറക്റ്റ് 500 സ്റ്റെപ്സ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പിൻ്റെ സൈഡ് മാർക്കിട്ട് വെച്ചിട്ടുണ്ട് 121-ാമത്തെ. അപ്പോൾ ഇനി 120 സ്റ്റെപ്പിൽ നമ്മൾ താഴോട്ട് ഇറങ്ങാൻ വേണം. കാരണം പറഞ്ഞില്ല, കറക്റ്റ് 500 സ്റ്റെപ്പ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ട് 121 സ്റ്റെപ്പ് താഴെ ഇറങ്ങണം. കൂടെ മിത്ത് പോവും. നമുക്ക് ഇത് എത്ര ഞാൻ മേലെ നോക്കിയപ്പോൾ 120 സ്റ്റെപ്പ് കൊണ്ട് കണ്ടു. അപ്പോൾ താഴെ ഇറങ്ങുമ്പോൾ അത് കാണില്ലല്ലോ. അതെ, ചെരുപ്പ് അവിടെ ഞാൻ ചെരുപ്പിട്ട് കയറി.
ചെരുപ്പ് അവിടെ താഴെ.
മേലെ സ്ഥലമുണ്ടല്ലോ അഴിച്ചു വെക്കാനായിട്ട്.
എന്ത് പ്രയോജനം ചെരുപ്പിട്ട് കയറിയിട്ട്?
എന്താണ്
മല കയറുമ്പോഴും ചെരുപ്പിടാൻ പാടില്ല.
നമ്മൾ അവിടെ നിന്ന് സ്റ്റെപ്പ് വെച്ച് അവിടെ നിന്ന് കയറിയില്ലോ, അപ്പോൾ കുഴപ്പമില്ല.
എന്റെ സ്റ്റെപ്പിന് താഴെ ചെരുപ്പ്.
സ്റ്റെപ്പിന്റെ താഴെയാ? എവിടെ?
അവിടെ ചെരുപ്പ് സ്റ്റാൻഡ് ഇല്ലേ, അതിന്റെ അവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ മെയിൻ ബ്ലോക്കിന്റെ അവിടെ അല്ലേ?
അമ്മ കേറിയിട്ടില്ല.
ആ, അപ്പം പിന്നെ കുഴപ്പമില്ല.
അമ്മ കേറിയിട്ടില്ല. അമ്മ ഇവിടെ താഴെയുണ്ട്.
അമ്മ കയറിയിട്ടില്ലേ? അപ്പം ഇത് രണ്ടുപേരും ഒരേ മാതിരി ഉണ്ട് കേട്ടാ, കൺഫ്യൂഷൻ ആവണ്ട് പോ.
ചെറിയമ്മ.
അന്ന് കണ്ടമാതിരി കഴിച്ചാ പോയിട്ട് വേണം കഴിക്കാൻ. ഇനി
ആ ഫോണൊക്കെ എടുത്തും കഴിക്കുന്നു.
പോണ വഴിക്ക് അത് പിന്നെ കുഴപ്പമില്ല. എങ്ങനെ വന്ന്?
കാറിലാ.
കാർ എത്ര കാറ്?
ഒരു കാറ്.
ഒരു കാറിൽ എത്ര പേര്?
ആറ്.
6 പേര്. കുഴപ്പമില്ല, ഞങ്ങൾ 4 പേര് ഒരു കാറിൽ. വാഗണർ എടുത്തു. നിങ്ങളോ?
എട്ട്.
ആ, ഞാൻ പറഞ്ഞല്ലോ എത്തി അല്ലേ? ആ ആ അതാ ഫ്രണ്ടിൽ 2 3 2 5 3 2 5, പിന്നെ കറക്റ്റ് ആയിരിക്കും.
വ്ളോഗ് തണ്ടി.
Ready ready ready. സുഭാഷിനെ കാണാറുണ്ടോ?
സുഭാഷ് ചത്തു.
സത്താ സുഭാഷ് എന്താ വിശേഷമൊക്കെ?
സുഭാഷ് ബിസിനസ് മാഗ്നറ്റ്.
അവൻ എന്ത് ചെയ്യണം ഇപ്പോ? ബിസിനസ് Magnet ആയിട്ട്?
VIP.
ബിസിനസ് മാഗ്നറ്റ് എന്ത് ചെയ്യണ്?
VIPടാ.
VIPയോ? നമുക്കും VVIP ആവണ്ടേ? നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് യാത്ര ചെയ്യണം നമ്മളിനി. എപ്പോഴും ഇങ്ങനെ ഒരേ മാതിരി നടന്നിട്ട് കാര്യമില്ല, മനസ്സിലായാ?
ഞാൻ നിന്റെ ഒന്നും മിണ്ടില്ല.
റെക്കോർഡ് ചെയ്യണോണ്ടാണ് അത് പറ്റില്ല, നീ സംസാരിക്കണം. പറയ് പറയ്. ഗൈസ്, അപ്പൊ നമ്മുടെ മരുതമല വന്ന സമയത്ത് ഞാൻ കേറുമ്പോ ഞാൻ ഫാമിലിയായിട്ട് കയറി വരുമ്പോ ഇതാ നമ്മുടെ സ്വന്തം വൈശാഖിനെ കയ്യിൽ കിട്ടി. ഇതില് നോക്ക്, നീ ഇതില് നോക്ക്, നീ ഇതില് നോക്ക് കണ്ടാ എന്നെ കണ്ട ഉടനെ അമ്മ ശോഭരാജ എപ്പോ വന്നു?
പോടാ അതാ നോക്കി വ്ളോഗ് തണ്ടി നാട്ടിക്കോ.
എന്താ വിശേഷം?
അതെ.
നല്ല വിശേഷം.
പിന്നെ അയ്യോ, ഞാൻ ഇവിടെ ഇരുന്ന് മുരുകനെ വിളിച്ചോണ്ടിരുന്നിട്ടുള്ളൂ.
മല കയറിയില്ല? ഞങ്ങൾ കേറി മേലെ കയറി തൊഴുതിട്ടാണ്
വെള്ളമുണ്ടോ ഇതില്?
ഇല്ല, ഞാൻ കേറിപ്പോയാ അവന് ബുദ്ധിമുട്ടാവും.
പറ്റില്ലേ?
ആഗ്രഹമുണ്ട്, പക്ഷെ അവന് ബുദ്ധിമുട്ടാവും.
ആ,
പിന്നെ ഞാൻ നേരെ ആസ്പത്രിക്ക് പോകേണ്ടി വരും.
അതുകൊണ്ട് കേറിയില്ല എന്നാ. ശരി ശരി.
വിളിച്ചോണ്ടേ ഇരുന്നു.
അതിന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടല്ലോ പുത്രൻ.
എനിക്കൊരാൾ കൊണ്ട്
ഇനിയിപ്പോ പോയിട്ട് വേണം കഴിക്കാൻ. എന്താണ് പറ. ഓ Thank you.
അവൻ മോളിൽ തന്നെ വരുന്നു ഇപ്പൊ.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
കുറച്ചും കൂടി കഴിച്ച ചാവൊന്നുമില്ല.
കുറച്ച് മതി.
എടുത്തോ.
പ്രസാദം നമ്മളെപ്പോഴും മാണ്ടാ വരാൻ പാടില്ല ഇതൊന്നും.
ഓ, ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടില്ലേ?
അതെ,
ഞാൻ വരുമ്പോഴേ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോണ്ടിരുന്നു. എനിക്ക് ഒരാള് പ്രസാദം കൊണ്ടുതന്നു.
എവിടെ നിന്ന് വിളിച്ചാലും മുരുകൻ വിളി കേൾക്കും. എന്താണ് വീഴുമ്പോ പറയ്, എന്നാലേ പിടിക്കാൻ പറ്റില്ലോ.
എനിക്ക് ഒരാള് പ്രസാദം എന്റെ
ഞാൻ കോയമ്പത്തൂർ വന്നിരിക്കുക.
കുറച്ച് കഴിയണ്ട, കുറച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കാണാം.
കഴിഞ്ഞു, നമ്മൾ കാറിന്റെ അവിടെ എത്താറായി. സ്റ്റെപ്പൊക്കെ കഴിഞ്ഞു.
അതെ ഗൈസ്, നമ്മൾ 500 സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്ത് താഴെ എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് കാറിൻ്റെ അവിടേക്ക് പോകണം. കാർ എവിടെയാണ് നിർത്തിയത് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നല്ല കാലി സ്ഥലത്ത് നല്ല മുട്ടക്കാട്ടം വെയിലത്ത് നല്ലോണം വെയിലുള്ള മാതിരിയാണ് നിർത്തി വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് അത്യാവശ്യം എന്നാ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഫുള്ള് കടകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത്.
പച്ച ബോർഡ്
നോക്കൂ, മൊത്തം ഇളന്തിവിടെ പപ്പടം ചുട്ടുമാരെ ചുറ്റി വെച്ചിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ആണ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടുക അല്ലെങ്കിൽ കാണാൻ പറ്റുക.
വാങ്ങിച്ചൊരു പാക്കറ്റ്.
பச்சி தான் சாப்பிட்றியா?